പോളിറ്റ് ബ്യൂറോ മെമ്പറായിരിക്കുന്ന സഖാവ് എ വിജയരാഘവനുമായി ഞാൻ ഫോണിൽ ഈ കാര്യം അറിയിച്ചു. അതുപോലെ തന്നെ CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ മുൻ മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ MP, അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിച്ചു. ഒടുവിൽ ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് CPIMന്റെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗവുമായ സഖാവ് MV Govindan മാസ്റ്ററുമായി ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞത് ഈ സംസാരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇതിനോട് യോജിപ്പില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു മതവിഭാഗത്തെയും പ്രത്യേകിച്ച് പെന്തക്കോസ്ത് വിഭാഗത്തെയും ആ നിലയിൽ കാണുന്ന ഒരാശയമല്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തോടും
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ക്രിസ്ത്യൻ ഐക്യവേദിയുടെ സംസ്ഥാന കൺവീനർ കുര്യാക്കോസ് എം കുടക്കച്ചേരിയോടൊപ്പമാണ്. ഇന്ന് ഈ പ്രിയ പാസ്റ്ററെ കാണാനായിട്ട് ഒരു പ്രത്യേക കാരണമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവും രാജ്യസഭാ MP-യുമായ ജോൺ ബ്രിട്ടാസ് ചില നാളുകളായി ക്രൈസ്തവ സമൂഹത്തെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുവാനായിട്ടിടയായിത്തീർന്നു. എന്നാൽ ഒരു പ്രത്യേക മതവിഭാഗക്കാരെ മാത്രം ജോൺ ബ്രിട്ടാസ് സപ്പോർട്ട് ചെയ്യുകയും കേരളത്തിലെയും ഇന്ത്യയിലുള്ള ക്രൈസ്തവ സമൂഹത്തെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം നിരന്തരമായി അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെയും സംസാരത്തിലൂടെയും നമുക്ക് കേൾക്കുവാനായിട്ടിടയായി. എന്നാൽ ഈ അടുത്ത ദിവസം, ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു യൂട്യൂബർക്ക് കൊടുത്ത ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് യേശുക്രിസ്തുവിനെ പരിഹസിക്കുകയും അതോടൊപ്പം പെന്തക്കോസ്റ്റൽ സമൂഹത്തെ പരിഹസിക്കുകയും ചെയ്തു അദ്ദേഹം. അതിന്റെ വീഡിയോ ഇവിടെയുണ്ട്, നിങ്ങളതെല്ലാം കണ്ടതാണ്. ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയാം. പാസ്റ്ററെ, ആ വീഡിയോ എന്ന് പറയുന്നത് ഹിന്ദിയിലാണ്. അദ്ദേഹം ചോദിക്കുന്ന, യൂട്യൂബർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: യേശു യേശു എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചാബിൽ ഒരു ബൈജേന്ദർ സിംഗ് എന്ന് പറയുന്ന ഒരാള് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അപ്പോൾ ഈ ജോൺ ബ്രിട്ടാസ് പറയുകയാണ്, പെന്തക്കോസുകാരെ പരിഹസിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതുമാത്രമല്ല, യേശു യേശു എന്ന് പറഞ്ഞു പരിഹസിക്കുന്ന യൂട്യൂബറോടൊപ്പം അദ്ദേഹം ചിരിച്ച് ഉല്ലസിക്കുകയും കളിയാക്കുകയും ചെയ്യുകയാണ്. അപ്പൊ പാസ്റ്റർക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്? കേരളത്തിൽ ഏതാണ്ട് 23 ലക്ഷം പെന്തക്കോസ്തുകാരുണ്ട്. അപ്പൊ ഈ ജോൺ ബ്രിട്ടാസിന്റെ ഈ ഈ ഈ പിന്നെ സംസാരത്തെ പാസ്റ്റർ എങ്ങനെ കാണുന്നു? ക്രിസ്ത്യൻ ഐക്യവേദിയുടെ സംസ്ഥാന കൺവീനർ എന്ന നിലയ്ക്ക് പാസ്റ്റർ ഇത് എങ്ങനെ കാണുന്നു?
ജോൺ ബ്രിട്ടാസ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഒരു പ്രതിനിധിയായി രാജ്യസഭയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട ആളും കൈരളി എന്ന ചാനലിൻ്റെ MDയും ഒരു ഇടതുപക്ഷ പ്രവർത്തകനുമാണ്. എന്നാൽ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിൽ നിൽക്കുന്ന ഒരു വ്യക്തി, ആ പ്രസ്ഥാനത്തിൻ്റെ ആള്, കൈരളി ചാനലിൻ്റെ MD, ആ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സംസാരമാണ് ശ്രീ ജോൺ ബ്രിട്ടാസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം സംസാരിച്ചതിൽ ക്രിസ്ത്യൻ വിഭാഗത്തെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന വിധത്തിലും പ്രത്യേകിച്ച് പെന്തക്കോസ്ത് സമൂഹം അവരെ പുച്ഛമായി കാണുന്ന നിലയിലുമുള്ള ഒരു സംഭാഷണമാണ് അദ്ദേഹം ഹിന്ദി ഭാഷയിൽ പറഞ്ഞത്. ഇത് രാജ്യത്ത് വളരെ അപമാനകരമായി പെന്തക്കോസ്ത് സമൂഹത്തെയും ക്രൈസ്തവ വിഭാഗത്തെയും കാണുന്ന ഒരു നടപടിയാണ്. ഇതിൽ ആദ്യമേ ക്രിസ്ത്യൻ ഐക്യവേദിയുടെ ഖേദം അദ്ദേഹത്തെയും അതുപോലെ തന്നെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും സർവോപരി രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലായി ജീവനുള്ള ദൈവത്തെ സേവിക്കുന്ന ദൈവജനത്തെയും ഈ ദുഃഖം ഞങ്ങൾ അറിയിക്കുകയും ജോൺ ബ്രിട്ടാസ് ഇത് തിരുത്തണമെന്ന് ക്രിസ്ത്യൻ ഐക്യവേദിക്ക് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയുമാണ്.
ജോൺ ബ്രിട്ടാസ് ഇതുപോലെയുള്ള പരാമർശം നടത്തിയപ്പോൾ കേരളത്തിൽ തന്നെ 23 ലക്ഷം പെന്തക്കോസ്തുകാരുണ്ട്. അപ്പോൾ ഇന്ത്യ ഒട്ടാകെ എടുത്തു നോക്കിയാൽ നല്ലൊരു ശതമാനം ആളുകളും പെന്തക്കോസ്തുകാരുണ്ട്. അപ്പം ഇത് ഹിന്ദിയിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തത്. ഇത് കേരളത്തിലും അതുപോലെ ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലവാരത്തെ ആളുകൾ എങ്ങനെ കാണും? ഇത് പാർട്ടിക്ക് തന്നെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ വലിയൊരു അപമാന വിഷയമായി ഇന്ത്യയിൽ ഉടനീളമുള്ള പെന്തക്കോസ്തൽ സമൂഹത്തിൽ ഇത് ബാധിക്കുമോ ഇല്ലയോ?
ഇപ്പോൾ തന്നെ ഇങ്ങനെയൊരു വാർത്ത വന്നതിന് ശേഷം പല മേഖലകളിൽ നിന്നും ഇന്ത്യയിലെ തന്നെ പെന്തക്കോസ്ത് സഭാ വിഭാഗത്തിലെ അതിൻ്റെ പ്രധാനപ്പെട്ട ലീഡേഴ്സ് ഉൾപ്പെടെ ക്രിസ്ത്യൻ ഐക്യവേദി മാത്രമല്ല PCI ഉൾപ്പെടെ വിവിധ പെന്തക്കോസ്തൽ വിഭാഗവും ക്രൈസ്തവ വിഭാഗവും ഇതിനെതിരെ ശക്തമായി അവർ പ്രതികരിച്ചു. ക്രൈസ്തവ വിഭാഗത്തിൻ്റെ പ്രതികരണം എന്ന് പറയുന്നത് സമാധാനപരമായ പ്രതികരണമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇത്തരമുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പലരും ക്രൈസ്തവ വിഭാഗത്തെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും അവരെ വേദനിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന അവസ്ഥ.
മറിച്ച് ഇത് വേറൊരു വിഭാഗമായിരുന്നു എങ്കിൽ ഇവിടെ വലിയ കലാപങ്ങൾ ഉണ്ടാകുമായിരുന്നു. ക്രൈസ്തവ വിഭാഗം ഇത്തരം കലാപത്തിന് പോകുന്നവരല്ല, സമാധാനകാംക്ഷികളാണ്. അവർ പ്രതികരിക്കുകയില്ല, അവർ പൊതുമുതൽ നശിപ്പിക്കുകയില്ല എന്നുള്ള ബോധ്യം ഉള്ളതുകൂടിക്കൊണ്ടാണ് ശ്രീ ജോൺ ബ്രിട്ടാസ് അങ്ങനെ പറഞ്ഞത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മാത്രമല്ല, ഇത് ക്രിസ്ത്യൻ ഐക്യവേദിയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിൻ്റെ അഭിപ്രായമാണ്.
ഒരു ക്രിസ്ത്യാനിയായ ജോൺ ബ്രിട്ടാസ് ക്രിസ്തീയ സമൂഹത്തെ അപമാനിച്ചതുകൊണ്ട് അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, അദ്ദേഹം രാജിവെക്കണം എന്നുള്ള എന്തെങ്കിലും ഒരു അഭിപ്രായം പാസ്റ്റർക്കുണ്ടോ?
ഞങ്ങൾ ഈ കാര്യത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ ശ്രദ്ധയിൽ ഈ വാർത്ത വന്നപ്പോൾ അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നിർദ്ദേശിച്ച CPIM സംസ്ഥാന കമ്മിറ്റിയിലെ ബന്ധപ്പെട്ടവരോട് ഈ കാര്യങ്ങൾ ഞങ്ങൾ ഫോൺ മുഖാന്തരം ബന്ധപ്പെട്ടു. പോളിറ്റ് ബ്യൂറോ മെമ്പറായിരിക്കുന്ന സഖാവ് എ വിജയരാഘവനുമായി ഞാൻ ഫോണിൽ ഈ കാര്യം അറിയിച്ചു. അതുപോലെ തന്നെ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ മുൻ മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ MP, അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിച്ചു. ഒടുവിൽ ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് CPIM സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗവുമായ സഖാവ് MV Govindan മാസ്റ്ററുമായി ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞത് ഈ സംസാരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇതിനോട് യോജിപ്പില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു മതവിഭാഗത്തെയും പ്രത്യേകിച്ച് പെന്തക്കോസ്ത് വിഭാഗത്തെയും ആ നിലയിൽ കാണുന്ന ഒരാശയമല്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തോടും വളരെ ശക്തമായി ഞങ്ങൾ ഈ കാര്യത്തെപ്പറ്റി പറഞ്ഞു. ക്രൈസ്തവ സമൂഹത്തെ രാജ്യവ്യാപകമായി പേരുകൊണ്ട് ക്രിസ്ത്യാനി എന്നൊരു വ്യക്തിയാണ് ജോൺ ബ്രിട്ടാസ് എങ്കിലും ക്രൈസ്തവ സമൂഹത്തെ വ്യാപകമായി ആക്ഷേപിച്ചുകൊണ്ട് പ്രത്യേകിച്ച് പെന്തക്കോസ്ത് സമൂഹത്തെ വളരെ പുച്ഛമായി കാണുന്നൊരവസ്ഥയാണ്. അതിൽ തന്നെ എന്നോട് ഒന്ന് രണ്ട് പേര് സംസാരിച്ചത്, പെന്തക്കോസ്ത് വിഭാഗത്തിൽ ബഹുഭൂരിപക്ഷവും പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകളാണ് ഈ രാജ്യത്ത് കൂടുതലായിട്ടുള്ളത്.
അതായത് ദളിത് കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾ,
ദളിത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ തന്നെ ഞങ്ങളുടെയൊക്കെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളുകൾ നല്ലൊരു ശതമാനവും ആ വിഭാഗത്തിൽ നിന്ന് വന്ന ആളുകളാണ്. ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന ഈ ക്രിസ്ത്യൻ ഐക്യവേദി അടക്കം വിവിധ പെന്തക്കോസ്ത് സഭാ വിഭാഗങ്ങളിൽ ലീഡർമാരായും അതിൻ്റെ പ്രവർത്തകരായും ഞങ്ങൾക്ക് നേതൃത്വം നൽകി അതോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ സമൂഹത്തെ അടക്കം ആക്ഷേപിക്കുന്ന ഒരു പ്രസ്താവനയായിട്ട് തന്നെയാണ് പല മേഖലകളിൽ നിന്നുമുള്ള സംസാരത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാകുവാനിടയായത്. അത് ഞങ്ങൾക്ക് വളരെ വേദന ഉളവാക്കുന്ന കാര്യമാണ്.
അതായത് പാസ്റ്റർ പറയുന്നത് ദളിത് വിഭാഗത്തോട്, ദളിത് ക്രിസ്ത്യൻ വിഭാഗത്തോടുള്ള ഒരു വലിയ അവഗണനയും ആക്ഷേപമാണ് ജോൺ ബ്രിട്ടാസ് ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് പാസ്റ്റർ പറയുന്നത്, അല്ലേ?
ആ നിലയിൽ ഒരു സംശയം തോന്നും. കാരണം ഇദ്ദേഹം ഒരു പേരുകൊണ്ട് ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച ആളായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നാൽ ഈ പെന്തക്കോസ്ത് സമൂഹത്തിൽ വന്നിരിക്കുന്നതായ ആളുകൾ പലരും പല വിഭാഗത്തിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകളും ദളിത് വിഭാഗത്തിൽ വന്നിരിക്കുന്ന ആളുകൾ ആയതുകൊണ്ട് ഈ പുച്ഛം എന്ന പദം അത് ആ നിലയിലാണ് എന്ന് തന്നെ ഞങ്ങൾ സംശയിക്കുന്നു.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ ജോൺ ബ്രിട്ടാസിന് പെന്തക്കോസ്തുകാരോടും ദളിത് ക്രൈസ്തവരോടും ഇത്ര അവജ്ഞ എന്താണ്? അദ്ദേഹത്തിന്റെ പൂർവ്വകാല ചരിത്രവുമായി ബന്ധപ്പെട്ട പാസ്റ്റർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് അദ്ദേഹവുമായി വ്യക്തിപരമായ അടുപ്പമില്ല. എന്നാൽ ഞങ്ങൾ ഒരിക്കൽ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുവാൻ ഇടയായിട്ടുണ്ട്. എന്നാൽ ഈ കാര്യം ഞാൻ വാർത്ത വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണിൽ ബന്ധപ്പെട്ടു, കിട്ടിയില്ല. തിരുവനന്തപുരത്തുള്ള അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ലാൻഡ് ഫോണിൽ ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പാർലമെൻറ്റ് മെമ്പർമാരുമായിട്ടുള്ള രാജ്യത്തെ വിവിധ MP-മാർ വിവിധ രാജ്യങ്ങളിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് അയച്ചിരിക്കുന്നതുകൊണ്ട് അദ്ദേഹം ആ ടീമിലുള്ളത് കൊണ്ട് ഇവിടെയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഈ നമ്പറിൽ അദ്ദേഹം ഒന്ന് ബന്ധപ്പെടണമെന്ന് അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തുള്ള ഓഫീസിൽ വിളിച്ചു പറഞ്ഞു. ഞങ്ങളുടെ ഈ ഖേദം ഞങ്ങൾ അറിയിക്കുന്നു, അദ്ദേഹത്തോട് ഇതിൻ്റെ ഒരു വിശദീകരണം എന്താണ്, അത് സംസാരിക്കാൻ വേണ്ടി ഒന്ന് ബന്ധപ്പെടണമെന്ന് പറഞ്ഞു. അതിന് മറുപടി കിട്ടിയില്ല. ഈ സാഹചര്യത്തിലാണ് CPIM polit bureau അംഗമായിരിക്കുന്ന സഖാവ് എ വിജയരാഘവനുമായും ഞാൻ മുൻപ് ഓർമ്മപ്പെടുത്തിയതുപോലെ കെ രാധാകൃഷ്ണനുമായും അതുപോലെ തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന PB അംഗം സഖാവ് MV Govindan മാസ്റ്ററുമായി ഈ കാര്യങ്ങൾ സംസാരിക്കാൻ ഇടയായത്.
അപ്പോൾ ഈ ജോൺ ബ്രിട്ടാസ് ഈ അടുത്ത നാളുകളിൽ രാജ്യസഭയിൽ മണിപ്പൂർ വിഷയമൊക്കെ ഉയർത്തി കാണിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ശരിക്കും പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസ്താവനയോടുകൂടെ ജോൺ ബ്രിട്ടാസിന്റെ ക്രൈസ്തവ സ്നേഹം എന്ന് പറയുന്നത് വെറും വ്യാജമാണ് എന്നും അവസരം കിട്ടുമ്പോഴൊക്കെ ക്രിസ്തീയ സമൂഹത്തെയും യേശുക്രിസ്തുവിനെയും ഇകഴ്ത്തി കാണിക്കുകയും പ്രത്യേകിച്ച് പെന്തക്കോസ്തൽ സമൂഹത്തെ തരം താഴ്ത്തുകയും ചെയ്യുന്ന സമീപനമാണ് ഇദ്ദേഹം സ്വീകരിക്കുന്നതെന്നും ഇദ്ദേഹത്തിന്റെ ക്രൈസ്തവ പ്രേമം എന്ന് പറയുന്നത് പാർലമെന്റിലൊക്കെ ഇദ്ദേഹം സംസാരിക്കുമ്പോൾ ക്രൈസ്തവ പ്രേമം ഇദ്ദേഹം പറയുന്നു, ഇത് വെറും വ്യാജമാണ് എന്നുള്ളത് ഇപ്പോൾ പെന്തക്കോസുകാരുടെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമായിട്ടില്ലേ?
ഇത് അദ്ദേഹത്തിന്റെ ആ സംഭാഷണം എന്നെ സാറ് കേൾപ്പിച്ചതനുസരിച്ച് ഇത് പെന്തക്കോസ്തുകാർക്ക് മാത്രമുള്ളൊരു അപമാനം എന്നതിനേക്കാൾ ഉപരിയായിട്ട് പഞ്ചാബിലെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണല്ലോ അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ അഭിമുഖം നൽകുന്നത്.
അതെ,
അതിൽ യേശുവിനെ തന്നെ അപമാനിക്കുന്ന വിധത്തിലുള്ള ഒരു സംസാരമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്.
അല്ല, യേശുവിനെ അപമാനിക്കുന്ന വ്യക്തിയുടെ കൂടെ ഇരുന്നുള്ള സംഭാഷണമാണ്.
തീർച്ചയായും അതിനെ അദ്ദേഹം യോജിക്കുന്ന വിധത്തിൽ വന്നപ്പോൾ സ്വാഭാവികമായി യേശുവിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് ആ കാര്യത്തിൽ. അതിൽ നമുക്ക് യേശുവിനെ അപമാനിക്കുന്ന ഒരു വാക്കുകൾ തന്നെയാണ്. കാരണം യേശുവിനെ അപമാനിക്കുന്ന ഒരു വ്യക്തിയോട് ചേർന്ന് ചിരിച്ച് ഉല്ലസിച്ച് അദ്ദേഹം ആ കാര്യത്തിൽ പരമപുച്ഛത്തോടുകൂടി കാണുന്നു എന്ന് പറയുന്നത് ഒരു വിധത്തിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല.
ജോൺ ബ്രിട്ടാസിനെ സംബന്ധിച്ചിടത്തോളം പാസ്റ്ററുടെ അഭിപ്രായമല്ല, എൻ്റെ ഒരു അഭിപ്രായമാണ്. ഈ അടുത്ത നാളുകളിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക മതവിഭാഗത്തോടാണ് അദ്ദേഹത്തിന്റെ സ്നേഹവും കൂറുമല്ല. അത് പറയാതിരിക്കാനായിട്ട് സാധ്യമല്ല. ആ മതവിഭാഗത്തെ കുറിച്ചാണ് ഇദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ എന്ത് സംഭവിക്കുമായിരുന്നു ഇവിടെ?
ഇവിടെ നമുക്കറിയാം, കേരളത്തിലും ഇന്ത്യയിലും അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ചില നാളുകൾക്ക് മുൻപ് പത്തനംതിട്ട ജില്ലയിലെ ചുങ്കപ്പാറയ്ക്കടുത്ത് ഒരു പുസ്തകത്തിന്റെ വിഷയമുണ്ടാവുകയും അത് വലിയ വിവാദത്തിലേക്ക് കടന്നു പോവുകയും ചെയ്യുവാനിടയായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വിഭാഗത്തിൽപ്പെട്ട അവരുടെ പ്രവാചകന്മാരിൽ ഒരാൾക്കെതിരായി പറഞ്ഞു എന്ന് പറഞ്ഞ് നിരവധി സമരങ്ങളും പ്രതിഷേധങ്ങളും സംഘർഷങ്ങളും നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഉണ്ടായിട്ടുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇത് ബോധ്യമുള്ളതായിരിക്കുന്ന ശ്രീ ജോൺ ബ്രിട്ടാസ് അദ്ദേഹം യേശുവിനെ പിൻപറ്റുന്ന ക്രൈസ്തവ സമൂഹം അത്തരത്തിൽ പ്രതികരിക്കുകയില്ല എന്നുള്ള ഉത്തമ ബോധ്യം കൊണ്ടും, മാത്രമല്ല ആവശ്യം വന്നാൽ അദ്ദേഹവും ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് ഞാനങ്ങനെ പറയുകയില്ല എന്നുള്ളതായിരിക്കുന്ന ആ ഒരു ക്രിസ്ത്യാനി എന്നുള്ള ആ ഉടുപ്പ് ഇട്ടുകൊണ്ട് ബൈബിളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആടിൻ്റെ തോല് അണിഞ്ഞ ചെന്നായി എന്ന് പറയുന്ന ഒരവസ്ഥയാണ് അദ്ദേഹം സ്വീകരിച്ചത് എന്ന് ക്രിസ്ത്യൻ ഐക്യവേദിക്ക് വേണ്ടി ഞാൻ ആ കാര്യത്തിൽ തുറന്നു പറയുകയാണ്.
ഇനി എന്താണ് ക്രിസ്ത്യൻ ഐക്യവേദിയുടെ ഒരു നടപടി എന്താണ്? ഇദ്ദേഹത്തിനെതിരെ വല്ല പ്രതിഷേധ പ്രകടനങ്ങളോ സെക്രട്ടേറിയറ്റ് മാർച്ചോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പരാതിയോ അല്ലെങ്കിൽ CPM സംസ്ഥാന സെക്രട്ടറിക്ക് പരാതിയോ വല്ലതും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇപ്പം ഇതിന്റെ പേരിൽ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് ക്രിസ്ത്യൻ ഐക്യവേദി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ CPIM സംസ്ഥാന സെക്രട്ടറിയുമായി ഞങ്ങൾ ഈ കാര്യം സംസാരിച്ചപ്പോൾ അദ്ദേഹം വാക്കാൽ പറഞ്ഞത്, ആ സംഭാഷണം ഞാൻ അഭിമുഖമായിട്ട് തന്നെ അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുകയും മറുപടി പറയുകയും ചെയ്തപ്പോൾ ഈ സംഭാഷണത്തിൽ ഒരു വിധത്തിലും CPIM അതുപോലെ ഗവൺമെന്റിനോ ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്നും CPIM ഗവൺമെന്റിന്റെയോ നയം ഇതല്ല എന്നും ഇതേപ്പറ്റി പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കാമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master അദ്ദേഹവുമായി ഞാൻ ടെലിഫോണിൽ നടത്തിയ അഭിമുഖത്തിൽ അദ്ദേഹം ഉറപ്പു പറയുകയുണ്ടായി.
നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. പെന്തക്കോസുകാർ ഒരുപാട് പേര് അവിടെയുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ? അല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നത് കൊണ്ട് പെന്തക്കോസുകാർക്ക് ഗുണമാണോ ദോഷമാണോ ഉണ്ടാകാൻ പോകുന്നത്?
നിലമ്പൂർ
അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
കേരളത്തിന്റെ ചരിത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതലായി വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗമാണ് പെന്തക്കോസ്ത് വിഭാഗം. കാരണം ഇവര് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ല. എങ്കിൽ പോലും നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ അധ്വാന വർഗങ്ങളായി സാധാരണക്കാരായ ആളുകളാണ് ഈ പെന്തക്കോസ്ത് സമൂഹത്തിൽ കൂടുതലായിട്ടുള്ളവര്. അവര് ഈ ഇടതുപക്ഷ പാർട്ടിക്ക്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവർ കാലങ്ങളായി വോട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. എന്നാൽ അവരുടെ വിശ്വാസത്തോടുള്ള അവസ്ഥ വരുമ്പോൾ അവര് ആരവരെ വേദനിപ്പിക്കുന്നു ആ കാര്യം അവർ സമാധാനപരമായി പറയുകയും എന്നാൽ പ്രതികരിക്കാറില്ല. ഈ നിലമ്പൂരിലെ വിഷയത്തിലും ഈ കാര്യം സമാധാനപരമായി തന്നെ ഇപ്പം നിലമ്പൂരിലുള്ള അവിടുത്തെ പ്രമുഖ പെന്തക്കോസ്ത് ലീഡറായിരിക്കുന്ന പാസ്റ്റർ ജെയിംസ് വർഗീസ് നിലമ്പൂരിലെ പ്രമുഖനായ ഒരു പെന്തക്കോസ്ത് അതിൻ്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം അടക്കം ബന്ധപ്പെട്ട ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കളോട് അദ്ദേഹം ഇപ്പം തന്നെ സംസാരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അവിടുത്തെ മണ്ഡലത്തിലെ ആളുകൾക്കിടയിൽ തന്നെ ഇതൊരു വളരെ ദുഃഖകരമായ അവസ്ഥയാണ്. അത് പ്രത്യേകിച്ച് ഇടതുപക്ഷ നേതാക്കൾ CPIM-ന്റെ സംസ്ഥാന കമ്മിറ്റി അടക്കം അടിയന്തരമായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഈ ജോൺ ബ്രിട്ടാസിന്റെ ഭാഗത്തുനിന്നും നിരുപാധികം അദ്ദേഹം മാപ്പ് പറയുവാനുള്ള ഒരു നിലപാട് സ്വീകരിച്ചില്ല എങ്കിൽ അവിടുത്തെ പെന്തക്കോസ്ത് സമൂഹം ഏത് നിലയിൽ പ്രതികരിക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയുകയില്ല.
ഇപ്പോൾ ജോൺ ബ്രിട്ടാസിനെ നാളെ കാണാൻ പാസ്റ്റർക്ക് ഒരു അവസരം കിട്ടിയാൽ പാസ്റ്റർ എന്താണ് അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
ജോൺ ബ്രിട്ടാസിനെ കണ്ടാൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പ്രധാനമായി CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master ഞങ്ങളുടെ അടുക്കൽ ഇടപെട്ട് അദ്ദേഹം ഫോൺ സംഭാഷണത്തിൽ ഈ കാര്യത്തിൽ CPM-ന്റെ നയമല്ല, പെന്തക്കോസ്ത് സമൂഹത്തിനെയോ മറ്റ് ക്രൈസ്തവ വിഭാഗത്തിനെയോ മറ്റ് മതവിഭാഗങ്ങളെയോ ആക്ഷേപിക്കുന്ന ഒരു നിലപാട് ഞങ്ങൾക്കില്ല. നിങ്ങളുടെ ഭാഗത്ത് വേദന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ആ സംഭാഷണത്തിൽ മനസ്സിലാകുന്നു. അത് എന്താണെന്ന് ചോദിച്ച് കാര്യങ്ങളിലേക്ക് ഒരു പരിഹാരം വരുത്താമെന്ന് അദ്ദേഹം പറഞ്ഞു. ആ വാക്കിനെ മാനിച്ചാണ്, ഇല്ലെങ്കിൽ ശക്തമായി ഞങ്ങൾ ബ്രിട്ടാസിനെതിരെ നിയമപരമായും അപ്പോൾ തന്നെ സമാധാനപരമായുള്ള പ്രതിഷേധങ്ങളിലേക്ക് ക്രിസ്ത്യൻ ഐക്യവേദി കടക്കുമായിരുന്നു.
ഓക്കെ, എന്തായാലും നമുക്ക് പ്രത്യാശ പ്രകടിപ്പിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചിന്തയല്ല ബ്രിട്ടാസ് ഇപ്പോൾ പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബ്രിട്ടാസിനെ തള്ളിയിരിക്കുന്നു.
ഈ കാര്യത്തിൽ CPM-ന്റെ നയമല്ലെന്ന് അതിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി തീർത്തു പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഇത്തരം പെന്തക്കോസ്ത് സമൂഹത്തെ ആക്ഷേപിക്കുന്ന ഒരു നയമില്ല എന്ന് അതിന്റെ സെക്രട്ടറി ഔദ്യോഗികമായി എന്നോട് ഫോൺ സംഭാഷണത്തിലൂടെ അദ്ദേഹം പറയുകയുണ്ടായി.
ഓക്കെ, വളരെയധികം നന്ദി ഈ വിഷയത്തിൽ പാസ്റ്റർ പ്രതികരിച്ചതിന്.